നമസ്കാരം. പിവി അൻവറിൻ്റെ യുഡിഎഫ് പ്രവേശനത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. എന്തായാലും സി പി എമ്മിലേക്ക് ഇനി സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുക എന്നത് പി വി അൻവറിനെ സംബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് പ്രവേശനമാണ് പി വി അൻവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ യു ഡി എഫ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. പി വി അൻവറിനെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ യു ഡി എഫിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിൽ യു ഡി എഫിനകത്ത് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു. പല നേതാക്കളും പി വി അൻവറിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട യു ഡി എഫ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും ഒക്കെ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. വി ഡി സതീശൻ പോലും പി വി അൻവറിനെ പിന്തുണച്ച് പ്രസ്താവനകൾ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. നേരത്തെ കെ സുധാകരന് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ വി ഡി സതീശന്റെ ഒരു തീരുമാനത്തിന്റെ പുറത്ത് മാത്രം പി വി അൻവർ പുറത്തു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും അതിനെ തുടർന്ന് പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വി ഡി സതീശൻ സംസാരിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ Nilambur M L A P V അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിൽ തിരക്കിട്ട് തീരുമാനം വേണ്ട എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പി വി അൻവർ ഇനിയും പല കാര്യങ്ങളിലും നിലപാട് വ്യക്തമാക്കണം എന്നാണ് നേതാക്കളുടെ അഭിപ്രായം. രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ അഴിമതി ആരോപണത്തിലും തിരുത്തു വേണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നിലപാട്. രാഹുൽ ഗാന്ധിയെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു പ്രവണത പി വി അൻവർ നേരത്തെ കാണിച്ചിരുന്നു. അതേ സമയം തന്നെ വി ഡി സതീശനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇതിൽ തിരുത്ത് വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാം എന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഉള്ളത്. എന്തായാലും അൻവറിന്റെ അൻവറിനെ മുന്നണിയിൽ എടുക്കുന്നതിൽ വ്യക്തിപരമായി എതിർപ്പില്ല എന്ന് ഇന്നലെ കെ സുധാകരൻ പ്രതികരിച്ചിരുന്നു. അൻവർ നല്ല സുഹൃത്തും മുൻ സഹപ്രവർത്തകനുമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളിൽ യോജിപ്പുണ്ട് എങ്കിലും മുന്നണി പ്രവേശം ഇതേവരെ ചർച്ചയായിട്ടില്ല എന്നാണ് ഇന്നലെ രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചത്. വന നിയമ ഭേദഗതി പ്രതിഷേധത്തിന് പിന്നാലെ അറസ്റ്റിലായ അൻവറുമായി പാണക്കാട് സാദിഖലി തങ്ങളടക്കം കൂടിക്കാഴ്ച നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. കെ പി സി സി ഭാരവാഹി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മിഷൻ ഇരുപത്തിയഞ്ചിന്റെ പുരോഗതിയാണ് പ്രധാന അജണ്ട. ഈ യോഗത്തിൽ കൂടുതൽ നേതാക്കൾ അൻവർ വിഷയത്തിൽ പ്രതികരിച്ചേക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും യു ഡി എഫിലേക്ക് അൻവർ വരും എന്ന കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. പക്ഷേ അക്കാര്യത്തിൽ സ്ഥിരീകരണം വരാൻ ഇനിയും സമയമുണ്ട്.